Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഡെവിളാണ്. ഫസ്റ്റിൽ തന്നെ നിങ്ങൾ എന്തോ നെഗറ്റീവ് എനർജിയിലാണെന്നാണ് കാണുന്നത്. നിങ്ങളെല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ഈ റീഡിങ് എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കുകയില്ല, പലർക്കും, എന്നാൽ പലർക്കും റെസണേറ്റ് ആവുന്നതുമാണ്. അപ്പോൾ ഇവിടെ ആരൊക്കെയോ നെഗറ്റീവ് എനർജിയിലിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് മറ്റുള്ളവരുടെ ഒരു തടസ്സമുണ്ടാകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്, നിങ്ങൾ ഐശ്വര്യകരമായിട്ട് നിങ്ങൾ മുന്നോട്ട് എന്തെങ്കിലും ഒരു ജോലിയിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ വന്നിരിക്കുക, പക്ഷെ അവിടെ അതിനെ തടസ്സപ്പെടുത്താൻ ആരോ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളോടൊപ്പം ചിലപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു സൗഹൃദത്തിലേക്ക് പോകുന്നത് ഇഷ്ടമില്ലാത്ത ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരതിനായിട്ട് അവിടെ തടസ്സമുണ്ടാക്കുന്നു. നിങ്ങളുടെ ഒരു നല്ല ജോലിയിൽ നിങ്ങൾ ഇരിക്കുന്നു, അത് ഇഷ്ടപ്പെടാത്ത ചില വ്യക്തികൾ അവിടെ തടസ്സമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇത് നിങ്ങളെയും നല്ലതുപോലെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ വന്നിരിക്കുന്ന മൂൺ കാർഡാണ്, കണ്ടില്ലേ? അത് പ്രകാരം നിങ്ങൾക്ക് അത് അനുസരിച്ച് നിങ്ങൾക്ക് പേടിയുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം എന്തോ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കൊരു പേടിയുണ്ട്. എന്തൊക്കെയോ പേടിയും വിഷമങ്ങളോ അല്ല എങ്കിൽ ആങ്സൈറ്റിയോ ആകാംക്ഷ, പല കാര്യങ്ങളോ, അന്ന് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ, അവർ അറിഞ്ഞാൽ എന്താണ് ഇവര് പറയുന്നത് എന്താണ്, ഇതൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് വല്ലാത്ത പേടി അനുഭവിക്കുന്നു. സൊസൈറ്റി ഫിയർ, അവരുടെ മുഖത്തെ എങ്ങനെ നോക്കും, ഇവരുടെ മുഖത്തെ എങ്ങനെ നോക്കും, അല്ലെങ്കിൽ അവരെന്താണ് എന്നെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള പേടിയിലാണ് നിങ്ങളെന്ന് കാണുന്നത്. കാരണം ഈ പേടി നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ഡെവിൾ എനർജിയിൽ നിന്നുമാണ്.
കണ്ടില്ലേ? ഇത്തരമൊരു നെഗറ്റീവ് എനർജി വന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പേടി അനുഭവിക്കേണ്ടി വരുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിലും ആവാം, ജോലി കാര്യങ്ങൾക്കിടയിലും ആവാം. ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ആവശ്യമില്ലാതെ പേടി എടുത്തിട്ട് ഒന്നും സാധിക്കാനില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരാനുള്ളത് വന്നു, അത് പോവുകയും ചെയ്യും. മനസ്സിലായി? അല്ലാതെ മറ്റുള്ളവരെ പേടിച്ച്, മറ്റുള്ളവരെ ഓർത്തിട്ട്, മറ്റുള്ളവരെ പേടിച്ചിട്ട് നിങ്ങൾക്ക് കഴിയാനും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യം നോക്കുക. മനസ്സിലായോ? മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഓർത്തിട്ടൊന്നും ഇവിടെ പേടിച്ചിട്ട് കഴിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യം വരുന്നില്ല. ഇവിടെ മജീഷ്യന്റെ എനർജിയാണ്. എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ഒരു മാജിക്ക് കാണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാജിക്കിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. മാജിക്കിലൂടെ പേരെടുക്കുകയാണ് മജീഷ്യൻ, അല്ലെ? അപ്പോൾ തന്നെ എന്താണ്, എന്തൊക്കെയോ ചില മാജിക്ക് കാണിക്കാൻ അറിയാം. അതായത് എല്ലാം അങ്ങ് സത്യസന്ധമല്ല, കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നിങ്ങളിവിടെ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇവിടെ സാധ്യമായി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ പുതിയൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എന്തായാലും ഇവിടെ പേരെടുത്ത് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നല്ല ജോലിയിലൊക്കെ നല്ല മികവ് പുലർത്തി മുന്നോട്ട് വരാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കാം. മറ്റുള്ളവരുടെ ഇഷ്ടം കൂടുതലായിട്ട് പിടിച്ചു പറ്റാം. അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കൂടുതലായിട്ടും നിങ്ങൾക്കൊരു ഭാഗ്യസമയം, നല്ല സമയം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം തെളിഞ്ഞു വരുന്നുണ്ട്. ഇത് അനുഭവിക്കുന്നത് തന്നെ എന്താണ്, നിങ്ങളുടെ സമയദോഷത്തിനാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഈ എനർജി നിങ്ങൾക്ക് സമയദോഷത്തിന് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് സമയദോഷത്തിന് വരുന്നതാണ് മൂൺ എനർജി. അതുപോലെ ഇതും അതുപോലെ തന്നെയാണ് ഡബിൾ എനർജി വന്നിരിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ളത് നിങ്ങളെ ഒരുപാട് ബാധിക്കുന്നതാണിത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിന്നുമൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് കടന്നിട്ട് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല സമയത്തിലേക്കാണ് കടക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഭാഗ്യസമയമാണ്. ഇനി നിങ്ങൾക്ക് ജോലിയിലൊന്ന് ഷൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ റിലേഷൻഷിപ്പിൽ കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ പറ്റും. അതുപോലെ സമൂഹത്തിൽ തന്നെ ആയാലും ഏത് കാര്യത്തിലായാലും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വിധത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടൊന്ന് വരാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ ഹാങ്ഡ് മാനാണ്. ചില കാര്യങ്ങളിൽ ഇപ്പോഴും എന്താണ് ഇവിടെ തലകുത്തി നിൽക്കുവാണ്. ചിലപ്പോഴൊക്കെ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ശരിയായിട്ട് ക്ലിയർ ആയിട്ടുള്ള ഉത്തരവൊന്നും കിട്ടുന്നില്ല ചില സമയത്ത്. അതെല്ലായ്പ്പോഴും അങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണോ? എപ്പോഴും ഇങ്ങനെ ഉത്തരം ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കുന്ന എനർജി അല്ലല്ലോ എല്ലാവർക്കും. എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങൾ ഉണ്ടാവാം അല്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനൊന്നും പെട്ടെന്നൊന്നും ഉത്തരം കിട്ടിയെന്ന് വരത്തില്ല. കുറച്ചുകൂടെ ഒന്ന് ഗഹനമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നത് അല്ലേ എന്ന് പറയുന്ന പോലെ കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയൊരു അവയർനെസ്സിലേക്ക് നമുക്ക് വരാൻ പറ്റും. അത് നിങ്ങൾക്കായാലും ആർക്കായാലും. അതാണ് നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ എനർജിയാണ് ഇവിടെ ഹാങ്ഡ് മാൻ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിലാണ്, ഹാങ്ഡ് മാൻ്റെ എനർജിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അത് ഡബിൾ എനർജിയിലെ ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവയർനെസ്സിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനും സാധിക്കുകയില്ല എന്നുള്ളത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ എന്തോ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്, കാരണം ഇതൊരു ഫെമിനിൻ എനർജിയാണ്. അപ്പോൾ ഇത് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. ഇനി അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്കാര്യത്തിനോ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അതിൻ്റെതായ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുകയും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കാൻ പറ്റും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് വേറെ ഒന്നും നോക്കണ്ട, ഇനി മറ്റൊന്നും എനിക്കിനി വേണ്ട എന്നൊക്കെയുള്ള ഒരു വിചാരമുണ്ട്. പക്ഷെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ട്. കാരണം ഇവിടെ ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന എനർജി, ഇതിലെന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ വരുമ്പോൾ എന്താണ്, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് ശരിയാവും. കാരണം ഇവിടെ ഈ മൂന്നൊന്ന് ഹാഫായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഫുള്ളാവുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു സൽബുദ്ധി കിട്ടും. അങ്ങനെ ബുദ്ധി തെളിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ റെയിൻബോ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് വരാൻ സാധിക്കും. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത് എന്ന് ആലോചിച്ച് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തൽക്കാലം ഒരു നെഗറ്റീവാണ് എനർജി. അപ്പൊ അങ്ങനെ തൽക്കാലത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്നും ആലോചിച്ച് ബുദ്ധിപൂർവ്വം മുന്നോട്ട് വരുമ്പോഴാണ് കാര്യങ്ങൾ സാധ്യമായി കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ടു ഓഫ് സോഡിന്റെ അവസ്ഥ, ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല, കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്. നമുക്ക് പലപ്പോഴും അങ്ങനെയാണ്, പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, പഞ്ചേന്ദ്രിയങ്ങളെ വേണ്ട വിധത്തിൽ പ്രയോഗിക്കുന്നില്ല. പ്രധാനപ്പെട്ടത് പഞ്ചേന്ദ്രിയത്തിൽ ഒന്നാണ് കണ്ണെന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ആ കണ്ണുകൊണ്ടൊന്നും കാണാതെ കണ്ട് കണ്ണടച്ച് പിടിച്ചു വരുന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റുമോ? മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ തോൽവി സംഭവിക്കാം. പക്ഷെ ഇവിടെ ആലോചിച്ചാലോചിച്ച് കൂട്ടുകയാണ് എന്താ വേണ്ടത് എന്താ വേണ്ടത്. അപ്പൊ നിങ്ങളിവിടെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ റിയാലിറ്റി എന്താണെന്ന് കണ്ടെത്തുക. നല്ലൊരു ഫാമിലിയിൽ കഴിയുന്ന ഒരു വ്യക്തി അവിടെ നിന്ന് ഇവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഏറ്റെടുക്കാതെ, ഇവിടെ ഒന്നും നടത്തി കൊടുക്കാതെ, ഇവിടെ നമ്മുടെ ഫാമിലിയിലുള്ളത് കുട്ടികൾക്ക് വേണ്ടതോ അല്ലെങ്കിൽ അവരവരുടെ പാർട്ട്ണർക്ക് വേണ്ടിയോ ഒന്നും ചെയ്തു കൊടുക്കാതെ മറ്റുള്ളവരെ നോക്കി അവരുമായിട്ട് സന്തോഷിക്കാൻ പോകുന്നു എന്നുള്ളതാവാം. അങ്ങനെ പോകുമ്പോൾ തന്നെ എന്താണ്, സ്വന്തം കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ആദ്യം നോക്കുക, പിന്നെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകേണ്ടത്. മനസ്സിലായി? മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പിന്നീട് പോയാൽ മതി. ഇത് ആദ്യം സ്വന്തം കാര്യം നോക്കുക, സ്വന്തം വീട്ടിലെ കാര്യം, സ്വന്തമായിട്ട് എനിക്കെന്താണ്, എന്നിൽ എന്താണ് വേണ്ടത്, മനസ്സിലായോ? എനിക്ക് സന്തോഷിക്കാനുള്ള വക ഞാൻ എന്താണ് കണ്ടെത്തേണ്ടത്, അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അത് ചിന്തിക്കണം, അത് കണ്ടെത്തണം. അതിന് കണ്ണു മൂടിക്കെട്ടി ഒന്നും കാണാത്ത വിധത്തിൽ ഇരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. അവിടെ ഒരു ജയം വരുത്തില്ല, അവിടെ തോൽവി തന്നെയാണ് വരാൻ പോകുന്നത്. അവിടെ തൽക്കാലത്തെ സന്തോഷം കിട്ടിയാലും പിന്നീട് അവിടെ സന്തോഷം കിട്ടുകയില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് റിയാലിറ്റിയിലേക്ക് വരൂ. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ആദ്യം ചിന്തിച്ച് തീരുമാനിച്ച് ബുദ്ധിപൂർവം ഉത്തരം കണ്ടെത്തണം. അതാണ് ഇവിടെ പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എല്ലാ ദിവസവും ഇവിടെ വളരെയധികം ആകാംക്ഷയോടുകൂടി എല്ലാ ദിവസവും ഇവിടെ എന്താണ് എന്നിലേക്ക് വരുന്ന പ്രോഗ്രസ് എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ നിങ്ങളെന്ന് തുടക്കം കുറിച്ചിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ പിന്നാലെയാണ് എല്ലായ്പ്പോഴും മനസ്സ്. ഒന്നുകിൽ എന്തെങ്കിലും ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ ഓൺലൈൻ വഴി തന്നെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടാവാം. ഇതിലൊക്കെ ഓരോ ദിവസവും അല്ലെങ്കിൽ പുതിയ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവാം. ഇതിലൊക്കെ എന്നും ഇങ്ങനെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് കൂടുതലും ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് വരുമോ എന്ന് നമുക്ക് നോക്കാവേ.
അങ്ങനെയല്ല, ഇപ്പോഴും ശ്രദ്ധ ചെലുത്തിയ സക്സസ് തന്നെയാണ്. ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും വാഹനം വാങ്ങിക്കണമെന്നൊക്കെ പുതിയതായിട്ട്, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ സാധ്യമാകുന്ന എനർജിയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇച്ഛാശക്തിയോടുകൂടി സ്നേഹത്തോടും ദയയോടും ക്ഷമയോടും കൂടി നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുന്നുണ്ടോ, പിന്നെ അതിലുപരിയായിട്ടൊരു ഫോക്കസ് ചെയ്യൽ, ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു സക്സസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സക്സസ് നേടാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സക്സസ് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വളരെയധികം സ്പീഡിൽ വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ എന്തിനോ വേണ്ടി പുറപ്പെടുന്ന ചിലപ്പോൾ ചില യാത്രകളാകാം. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ്സിനുള്ള സമയമായിരിക്കുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ആവേശത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. എന്തായാലും അങ്ങനെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഔട്ട് ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് സാമ്പത്തികം കണ്ടില്ലേ? ചിലപ്പോൾ ട്രാവലിംഗ് ആയിരിക്കും നിങ്ങൾക്കിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ അതിലേക്കായിരിക്കാം, അല്ലെങ്കിൽ അതിലൂടെ ആയിരിക്കണം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ സാധ്യമാക്കി എടുക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികത്തിന്റെ ഒരു വരവ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുൻപോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തികപരമായി കുറച്ചൊന്ന് മെച്ചപ്പെടുന്നു നിങ്ങളുടെ സാഹചര്യം എന്നാണ്. നിങ്ങളുടെ സാഹചര്യം അങ്ങനെ മെച്ചപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് നോക്കാവേ. ഇവിടെ പോസ്റ്റ്പോൺമെന്റ് ആണ്. ഒരു കാര്യം ഇന്നത്തേക്ക്, ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യുക. മനസ്സിലായോ? ഹിന്ദിയിൽ ഒരു ചൊല്ലുണ്ട്, നാളെ ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണമെന്ന്. പല കാര്യങ്ങളും അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാറ്റിവെച്ച് മാറ്റിവെച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ ഏതൊരു കാര്യമായാലും കൃത്യസമയത്ത് ചെയ്യേണ്ടത്, കൃത്യസമയത്ത് അനുഷ്ഠിക്കേണ്ടത് കൃത്യസമയത്ത് തന്നെ ചെയ്യുക. എന്ന് പറഞ്ഞാൽ രാവിലെ കഴിക്കാനുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് വൈകിട്ട് 4 മണിക്ക് കഴിച്ചാൽ മതിയാകുമോ? പറ്റില്ല. രാവിലത്തേത് രാവിലെ തന്നെ കഴിക്കണം, ഉച്ചക്കലത്തെ ഉച്ചയ്ക്ക്, വൈകിട്ടത്തേത് വൈകിട്ട് എന്ന് പറയുന്നത് പോലെ രാവിലെ ചെയ്യേണ്ട ജോലി രാവിലെ തന്നെ ചെയ്യുക. ഇവിടെ പോസിബിലിറ്റീസ് ആണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്, സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ആ സാധ്യതകൾ നിങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കാൻ പോകുന്നത്. നല്ലൊരു പരിവർത്തനത്തിനുള്ള സമയമാകുന്നു നിങ്ങളിലേക്ക് എന്നിവിടെ കാണുന്നുണ്ട്. ഈ ഒരു നല്ല പരിവർത്തനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ മാറ്റം സംഭവിക്കുന്നത്, ഈ സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നത്. മനസ്സിലായി? അല്ലാതെ അലസമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഒരു സാധ്യതയും വരില്ല.
മനസ്സിലായി? ജീവിതത്തിലെ വിജയത്തിനാവശ്യമായ ചില സാധ്യതകൾ വരണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പവർഫുൾ ആയിട്ട് മുന്നോട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് അത് വരുന്നത്. അല്ലാതെ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു സക്സസും വരാനില്ല, വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നല്ലൊരു പരിവർത്തനം വരുന്നില്ല. ആ ജോലിയിലുള്ള നല്ല നല്ല സാധ്യതകളും ലഭിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങളുടെ കാര്യങ്ങൾ അനുവർത്തിച്ച് പോവുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നത്. അതുപോലെ സ്ലോയിങ് ഡൗൺ, പതുക്കെ പോയാലും മതി. എത്ര പെട്ടെന്ന് സ്പീഡിൽ അങ്ങ് ഓടിപ്പോവേണ്ട കാര്യമില്ല. പതുക്കെ പോയാലും സക്സസ് നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങൾക്ക് വരാനുള്ള സക്സസ് നിങ്ങൾ പതുക്കെ പതുക്കെ ക്ഷമയോടുകൂടി നേടിയെടുക്കുകയാണ് വേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്കൊരു സക്സസ് വരുന്നുണ്ട്, പക്ഷെ അത് ക്ഷമയോടുകൂടി ഇന്ന് എനിക്കിപ്പോൾ ഉടനെ വേണം വേണമെന്ന് പറഞ്ഞ് ധൃതി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ധൃതി എന്ന് പറയുന്നിടത്ത് അവിടെ ദൈവാനുഗ്രഹമില്ല, അവിടെ ഒരു തോൽവിയാകാൻ വരുന്നത്. അപ്പോൾ അവിടെ ക്ഷമ കാണിക്കേണ്ടിടത്ത് ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ, പതുക്കെ പതുക്കെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തേണ്ടിടത്ത് എത്തും, ലഭിക്കാനുള്ളത് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പറയില്ല, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊക്കെ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. നമുക്ക് കൃഷ്ണ സർക്കിളൊന്ന് നോക്കാവേ. രണ്ടെണ്ണം ഇവിടെ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. ന്യൂ ക്രിയേഷൻ വന്നിട്ടുണ്ട്. ട്രാവൽ നീഡ് ബി കണ്ടില്ല, ഇവിടെ യാത്ര അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. യാത്രയിലൂടെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും, പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും, പല ആൾക്കാരെ പരിചയപ്പെടാൻ, പല കാര്യങ്ങൾ പുതിയ പുതിയ ചില അറിവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് നല്ല നല്ല ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കും. പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. ഇത് ഭഗവാൻ കൃഷ്ണന്റെ മെസ്സേജാണ് കേട്ടോ. നമ്മൾ നോക്കിയിട്ട് കുറെ കാലമായിരുന്നു. ഇവിടെ help is on the way, നിങ്ങളിലേക്ക് ഹെൽപ്പ് വരുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കും. ഇവിടെ പോസിബിലിറ്റീസ് വരുന്നു എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ കണ്ടില്ലേ, അപ്പൊ എത്ര കറക്റ്റാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഇവിടെ എന്താണ് ഹെൽപ്പ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യത്തിന് നിങ്ങൾ അതിലേക്ക് ശ്രദ്ധയൂന്നി അത് വേണം എന്ന് കരുതി അതിനായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ സക്സസിനായിട്ടുള്ള ഒരു ഹെൽപ്പ് നിങ്ങളിലേക്ക് വന്നിരിക്കും. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് ഭഗവാൻ കൃഷ്ണൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണന്റെ മെസ്സേജാണിത്. ഇവിടെ അതുപോലെ തന്നെ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൂ. ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. പുതിയ ഭാഷ പഠിക്കാം, പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, അങ്ങനെ പുതിയൊരു സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കും. അതുപോലെ ഇവിടെ abundance, you will receive abundance. നിങ്ങൾക്ക് അബണ്ടൻസിലേക്ക് പോകാൻ സാധിക്കും, അബണ്ടൻസ് നേടാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ പറയുന്നതാണ് ട്രാൻസ്ഫോർമേഷൻ ആണ് പറയുന്നത്. കണ്ടില്ലേ, ഇപ്പം നമ്മളൊരു വിത്ത് വിതച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിലേക്ക് അത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് ഇപ്പോൾ വിതയ്ക്കുന്നത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്രമാത്രം മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക പല കാര്യങ്ങൾക്കും. ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോഴേക്കും ചിലപ്പോൾ അത് കിട്ടിയെന്നിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും അറിയാവുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് അറിയാവുന്ന കഴിവുകൾ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആരെയെങ്കിലും കൂടെ കൂട്ടി അതിനൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ സക്സസ്സിൽ ഒരു വർഷമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ സക്സസ്സിലെത്താൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണവും കൂടിയാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്പിരിച്വലായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാണാത്ത മട്ടിൽ പോകുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.